കേരള വിഷന്റെ പുതിയ കസ്റ്റമർ പ്ലാൻ കെ വി കണക്ടിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന കൺവെൻഷൻ വേദിയിൽ വെച്ചായിരുന്നു ഉദ്ഘാടനം. കേരള വിഷന്റെ പോസ്റ്റ് വാടക ക്രമാതീതമായി ഉയർത്തുന്ന കെ എസ് ഇ ബിയുടെ നടപടി നിയമസഭയിൽ ഉന്നയിക്കാമെന്നും പ്രതിപക്ഷ നേതാവ് ഉറപ്പു നൽകി. കേരളത്തിൽ എല്ലായിടത്തും ഇന്റർനെറ്റ്, എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന കേരള വിഷന്റെ ഏറെ നാളത്തെ സ്വപ്നമാണ് കെ വി കണക്റ്റിലൂടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കേരള വിഷന്റെ പന്ത്രണ്ട് ലക്ഷം ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കളിൽ ആർക്കും കെ വി കണക്ട് പ്ലാൻ എടുത്തിട്ടുള്ള വരിക്കാരന്റെ വൈഫൈ പരിധിയിലെത്തിയാൽ സ്വന്തം കണക്ഷനിലെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ഇന്റർനെറ്റ് എടുക്കാം. കെ വി കണക്ട് പ്ലാൻ activate ചെയ്യുന്ന ഉപഭോക്താവിന് കേരള വിഷൻ പ്രൊഫഷണൽ വൈഫൈ റൗട്ടറും സൗജന്യമായി ലഭിക്കും. കെ വി കണക്ട് സംരംഭത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന കൺവെൻഷന് ഞാൻ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള എല്ലാ പ്രതിനിധികളെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ വളരെ ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും നോക്കിക്കാണുന്ന ആളുകളാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ്. കാരണം നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ആരുടെയും പുറകെ പോകാതെ കഠിനാധ്വാനം ചെയ്ത് സ്വയം തൊഴിൽ കണ്ടെത്തിയ ആളുകളാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ്. ആദ്യ നാളുകളിൽ, ഏകദേശം പത്ത് മുപ്പത്തഞ്ച് വർഷമായി കേരളത്തിൽ കേബിൾ ടി വി വന്നിട്ട്, ആദ്യ വർഷങ്ങളിലെല്ലാം തന്നെത്താനെ ഈ ലൈനെല്ലാം വലിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഒരുപാട് ആളുകൾ ഈ സംസ്ഥാനത്ത് ഈ സംവിധാനം ഉണ്ടാക്കിയത്.
കൂടാതെ കേരള വിഷന്റെ പോസ്റ്റ് വാടക ക്രമാതീതമായി ഉയർത്തുന്ന കെ എസ് ഇ ബി നടപടി നിയമസഭയിൽ ഉന്നയിക്കാമെന്നും വി ഡി സതീശൻ ഉറപ്പു നൽകി. കെ വി കണക്ട് വഴി കേരള വിഷൻ ഉപഭോക്താക്കൾക്കും അല്ലാത്തവർക്കും റെയിൽവേ സ്റ്റേഷനിലേതുപോലെ പബ്ലിക് ഹോട്ട്സ്പോട്ടായി നിശ്ചിത സമയത്തേക്ക് സൗജന്യമായി ഇന്റർനെറ്റ് ലഭിക്കും. കൂടാതെ കെ വി കണക്ട് പ്ലാൻ എടുക്കുന്ന സ്ഥാപനങ്ങൾ, ഷോപ്പുകൾ എന്നിവയുടെ പരസ്യങ്ങൾ വൈഫൈ ലോഗിൻ പേജിൽ ഉൾപ്പെടുത്തുന്നതാണ്. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര നന്ദിയും രേഖപ്പെടുത്തി. News bureau, Thiruvananthapuram.